തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് പരിശോധനകൾ പൂർത്തിയായി. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് ഡിവിഷൻ വിഭജനവും അതിർത്തി നിർണയവും സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി നടത്തിയ ഹിയറിംഗ് സമാപിച്ചു. ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടന്ന ഹിയറിംഗ് രണ്ടാം ദിവസമായ ഇന്നലെ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിയാറ് പരാതികളാണ് പരിഗണിച്ചത്. ആദ്യ ദിനമായ ഫെബ്രുവരി അഞ്ചിന് പരിഗണിച്ചത് ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് പരാതികൾ ഉൾപ്പെടെ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പരാതികളാണ് കമ്മീഷന്റെ മുന്നിലെത്തിയത്. രാവിലെ ഒമ്പതിന് തുടങ്ങിയ ഹിയറിംഗ് വൈകിട്ട് ഏഴിനാണ് സമാപിച്ചത്. മലപ്പുറം, താനൂർ, പെരിന്തൽമണ്ണ, തിരൂർ, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി നഗരസഭകളിലെയും പരാതികളാണ് അവസാന ദിവസം പരിഗണിച്ചത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?